ലക്ഷ്മിയും സാബുമാനും തമ്മിൽ സംസാരിക്കുകയാണ്. അതായത് നീ ഇങ്ങനെ തന്നെയാണോ, നീ ദേഷ്യപ്പെടുന്നൊന്നുമില്ലേ, നിനക്ക് ദേഷ്യം വരാറൊന്നുമില്ലേ? അല്ല, അത് എനിക്ക് ഇവിടെ എന്നെ ട്രിഗർ ആവുന്നില്ല, എനിക്ക് ട്രിഗർ ആവുന്നില്ല, ഇവിടെ എനിക്ക് ട്രിഗർ ആവുന്നില്ല, ഇതിനകത്ത് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, അല്ല നീ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ, അതിപ്പോ റോഡിലൂടെ ഞാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഞാൻ ചോദിക്കും, താൻ എന്തുവാ ഈ കാണിക്കുന്നതെന്നൊക്കെ ഞാൻ ചോദിക്കും. പക്ഷെ എനിക്ക് ഇവിടെ ട്രിഗർ ആവുന്നില്ല, എനിക്ക് അങ്ങനെ ഒന്നും ചോദിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ സാബു മാം പറയാണ്. അതായത് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും നോക്കുമ്പോൾ അത്യാവശ്യം കാണാൻ നല്ല മസിലൊക്കെ ഉള്ള ലുക്കൊക്കെ ഉള്ള ഒരു പയ്യനാണ് ഈ സാബുമോൻ. നല്ല സിക്സ് പാക്ക് ഒക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ മൂപ്പർക്കാണെങ്കിൽ ദേഷ്യം വരുന്നില്ല, ചിരി സ്ഥായി ഭാവം ചിരിയാണ്, ചിരിച്ചോണ്ടേയിരിക്കും, ചിരിക്കുടുക്ക. അപ്പൊ ചിരിക്കുടുക്കയായിട്ടിരിക്കുന്ന നമ്മുടെ സാബുമാനെ ബിഗ് ബോസ് വരെ രാവിലെ ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്ത് ട്രോളി വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ചിരിക്കുടുക്ക സാബുമോൻ. അപ്പൊ ഈ സാബുമോൻ എന്തുകൊണ്ട് ദേഷ്യം വരുന്നില്ല എന്നതിൽ ഗവേഷണം നടത്തി എനിക്ക് തോന്നുന്നു ഡോക്ടറേറ്റ് എടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ലക്ഷ്മിക്ക്. അതായത് ലക്ഷ്മി പുറകെ തന്നെ നടന്നിട്ട് എന്താ എന്താ ദേഷ്യം വരാത്തെ, എപ്പോ എപ്പോ വരും ദേഷ്യം, പുറത്തിങ്ങനെയൊക്കെയാണോ, ഏ എന്ത് എന്ത് വാടേ ഇത്, ഏ ഇതൊക്കെ കാണുമ്പോ വേറെ കുറെ ആൾക്കാരുടെ മുഖങ്ങളൊക്കെ ഇങ്ങനെ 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 മിന്നി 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 പോകുന്നുണ്ട്. സീസൺ ഫോറിൽ ഒരാളുണ്ടായിരുന്നു, ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് നമ്മൾ ആ സീസൺ മുഴുവൻ കാത്തിരുന്നു. അയാൾ പുറത്തായിട്ട് പോലും പൊട്ടിയിട്ടില്ല പിന്നാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലും ഉണ്ടായിരുന്ന ഒരാള് സീസൺ സിക്സില് കണ്ട ഇതുപോലെ നല്ല മസിലും ലുക്കും ഹൈറ്റും പൊക്കോ വണ്ണവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞിരുന്ന അവസാനം അതിനകത്ത് മരുന്നില്ല എന്ന് ലാസ്റ്റ് ആയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. ചില ചില മറ്റേ ദീപാവലിക്ക് വാങ്ങുന്ന പടക്കമൊക്കെ ഉണ്ടല്ലോ, കാണുമ്പോൾ വലിയ മറ്റേ ബോംബ് പോലെയൊക്കെ ഇരിക്കും സംഗതി. ഇതിനകത്ത് തിരി കൊളുത്തി കഴിഞ്ഞാൽ ഇത് കുറേ നേരം ഇത് പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞ് ഇതിങ്ങനെ കത്തി അങ്ങ് അകത്തൊക്കെ പോവും. പക്ഷെ പൊട്ടൂല, പൊട്ടേയില്ല. നമ്മൾ എന്നിട്ട് കുറെ കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് മരുന്നില്ലായിരുന്നു പൊട്ടാൻ. എങ്കിലല്ലേ ഇത് പൊട്ടു, വെടിമരുന്നുണ്ടെങ്കിലല്ലേ പൊട്ടു. അപ്പൊ എന്തായാലും ഇവിടെ നമ്മുടെ സാബുമാന്റെ കാര്യം എങ്ങനെയാണെന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് റോഡിലൊക്കെ വെച്ച് വഴക്കുണ്ടായാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചപ്പോൾ താൻ എന്തുവാ എന്നൊക്കെ ഞാൻ ചോദിക്കും. ഞാൻ അങ്ങനെയൊക്കെ ആണ്, ഞാൻ ഭയങ്കര ദേഷ്യമൊക്കെ എനിക്ക് അപ്പോഴേ വരൂ, എനിക്കിവിടെ എന്നെ ട്രിഗർ ആവുന്നില്ല എന്ന്. പക്ഷെ എൻ്റെ പൊന്നെ വയ്യ, ഇതൊന്നും കാണാനും കേൾക്കാനുള്ള ത്രാണിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.